ദൈവത്തിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസിനെ പറ്റി നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് അപ്പോസ്തലനായ പൗലോസ് അന്ത്യോക്യയിൽ പ്രവർത്തിച്ചതിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. സുറിയയിൽ ഒറണ്ടോസു നദീതീരത്ത് സമുദ്രതീരത്തു നിന്ന് പതിനാറ് മൈൽ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന പട്ടണമാണ് അന്ത്യോക്യ. അലക്സാണ്ടറുടെ സൈന്യാധിപന്മാരിൽ ഒരുവനായ സെലൂക്യാസ് ഒന്നാമൻ തൻ്റെ പിതാവായിരുന്ന അന്ത്യോക്യസിൻ്റെ സ്മരണയ്ക്കായി ക്രിസ്തുവിന് മുമ്പ് മുന്നൂറിൽ പണിത ഇതേ പേരുള്ള പതിനാറ് പട്ടണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഒറണ്ടോസ് നദീതീരത്തുള്ള ഈ പട്ടണം. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ നാലിൽ സെലൂക്കസിൻ്റെ കാലത്തു തന്നെ യഹൂദന്മാർ ഇവിടെ കുടിയേറിയിരുന്നു. അവർക്ക് ഇവിടെ പൗരത്വവും നൽകിയിരുന്നു. ഇവിടെ യഹൂദന്മാരുടെ പല സിനഗോഗുകൾ ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ആറിൻ്റെ അഞ്ചിൽ കച്ചവട പ്രാധാന്യമുള്ള ഒരു നഗരമായിരുന്നതിനാൽ വിവിധ മതാചാരങ്ങളുടെ വിഭിന്ന സംസ്കാരത്തിൻ്റെ സംസ്കാരത്തിൽപ്പെട്ട ആളുകൾ വന്നു ചേർന്നിരുന്നു. സുറിയ പ്രൊവിൻസിൻ്റെ തലസ്ഥാനമാക്കപ്പെട്ട ഈ നഗരം റോമാ സാമ്രാജ്യത്തിലെ പ്രധാന പട്ടണങ്ങളിൽ മൂന്നാമത്തേതായിരുന്നു ഈ അന്ത്യോക്യ. അന്ത്യോക്യയിൽ ക്രിസ്തീയ സഭ രൂപം കൊള്ളുന്ന കൊള്ളുന്ന കൊള്ളുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. അന്ത്യോക്യ സഭ നല്ല ആത്മീയ വീക്ഷണമുള്ളതും നല്ല നേതാക്കന്മാരുള്ള ഒരു സജീവ സഭയായിരുന്നു. എന്നാൽ ക്രിസ്തീയ സുവിശേഷവൽക്കരണ പരിപാടിയുടെ ആദ്യകാല സിരാകേന്ദ്രം യെരുശലേം സഭയായിരുന്നു. അതിനുള്ള എല്ലാ അർഹതയും അതിനുണ്ടായിരുന്നു താനും. യെരുശലേമിൻ്റെ മതിലിന് തൊട്ടു വെളിയിലാണ് രക്ഷിതാവ് ക്രൂശിക്കപ്പെട്ടത്. അതിനുള്ളിലാണ് ആദ്യം ഉയർപ്പിൻ്റെ സന്ദേശം ഘോഷിക്കപ്പെട്ടത്. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നതും ആയിരങ്ങൾ വിശ്വസിച്ച് ക്രിസ്തീയ സഭയോട് ചേർന്നതും സുവിശേഷ നിമിത്തം സ്തേഫാനോസിൻ്റെ മരണം രക്തം വാർന്നു വീണ വീണത് ഈ സമ ഈ ഇതിന് സമീപമായിരുന്നു, ഈ നഗരത്തിലായിരുന്നു. യഹൂദ്യ ഇതര ഭാഗങ്ങളിലേക്കും ശമര്യയിലേക്കും പിന്നീട് ഫൊയ്നീക്യ, കുപ്രോസ്, അന്ത്യോക്യ പ്രദേശങ്ങളിലേക്കും സുവിശേഷം വ്യാപിച്ചതും ഇവിടെ നിന്നാണ്. എന്നാൽ നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പീൻ, മർക്കോസ് പതിനാറിന്റെ പതിനഞ്ചിൽ എന്ന നാഥന്റെ കൽപ്പന അനുസരിക്കുന്നതിനുള്ള ഭാഗ്യം ഡാഫ്നി ദേവി പൂജയുടെയും ഗ്രീക്ക് റോമൻ സംസ്കാരത്തിൻ്റെയും നഗരമായ അന്ത്യോക്യയ്ക്കാണ് ഉണ്ടായത്.
നമുക്കറിയാമല്ലോ, അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യം ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികളെന്ന പേര് ലഭിച്ചതെന്ന് നമുക്ക് അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൽ കാണാവുന്നതാണ്. മാത്രമല്ല, അതിൻ്റെ മുഖ്യ വക്താവ് അതിനെ നശിപ്പിക്കുവാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരാൾ തന്നെ ആവണമെന്നായിരുന്നു ദൈവത്തിൻ്റെ നിയോഗം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ഇനിയുള്ള ജീവിത ചരിത്രം സുവിശേഷം അകലങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൻ്റേതു കൂടിയാണ്. അങ്ങനെ ഒന്നാമത്തെ സുവിശേഷ യാത്ര ആരംഭിക്കുന്നു. അന്ത്യോക്യയിൽ എത്തുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ രണ്ട്. പരിശുദ്ധാത്മാവ് പറഞ്ഞത് ആ സഭയോടാണ്. എന്നാൽ ഈ ആഹ്വാനം പൗലോസിനും ബർന്നബാസിനും ഇതിനു മുമ്പേ ഒരവസരത്തിൽ ലഭിച്ചിരുന്നു. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക എന്ന് ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ച അതേ നിയോഗം എന്തായാലും അത് വ്യക്തമായ ഒരു കൽപ്പനയായിരുന്നു. സഭയുടെ പ്രതികരണം ഉടനെ ഉണ്ടാവുകയും ചെയ്തു. അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ബർന്നബാസിന്റെയും ശൗലിന്റെയും ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അവരെ പറഞ്ഞയച്ചു. അവർ പുറപ്പെട്ടു. കൂടെ ബർന്നബാസിന്റെ അനന്തരവനായ യോഹന്നാൻ മർക്കോസും ഉണ്ടായിരുന്നു. പൗലോസിന്റെയും ബർന്നബാസിന്റെയും ലക്ഷ്യം സകല മാനവജാതിയെയും കർത്താവായ യേശുവുമായി ഒരു ബന്ധ ബാന്ധവത്തിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ക്രിസ്തു എന്ന ഏക പുരുഷന് സകലരെയും നിർമ്മല കന്യകമാരായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്യുക, രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ട് എന്ന മഹത്തായ ലക്ഷ്യം. കൂടാതെ ഏതൊരു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുക, കൊലോസ്യർ ഒന്നിൻ്റെ രണ്ട് എന്നൊരു ലക്ഷ്യവും അതിലുണ്ട്. ക്രിസ്തു സംബന്ധമായ ആത്മീയ സംസ്കാരത്തിൽ എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ള ദൗത്യം ഇവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ തങ്ങൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുവാൻ അലക്സാണ്ടർ ചക്രവർത്തിയും പൗലോസും സ്വീകരിച്ച മാർഗങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആയുധ സംയുക്തരായി അന്യരുടെ സ്ഥലങ്ങളും രാജ്യങ്ങളും വെട്ടിപ്പിടിച്ചും ആയിരങ്ങളെ കൊന്നൊടുക്കിയും ഗ്രീക്ക് രാഷ്ട്രീയ സാംസ്കാരിക സ്വാധീന ശക്തി പൂർവ്വദേശങ്ങളിലേക്ക് വ്യാപിക്കുകയുമായിരുന്നു അലക്സാണ്ടർ ചെയ്തത്. പൗലോസ് ആകട്ടെ ദൈവമാ ദൈവവാക്കെന്ന വാളുമായി വെറും രണ്ട് സഹകാരികളോടൊത്ത് ഒരു ചെറു പൊക്കണവും തോളിലേന്തി പുറപ്പെടുകയാണ് ചെയ്തത്. മറ്റാരുടെയുമല്ല, സ്വന്തം വിയർപ്പും ചോരയുമാണ് ആ ദൗത്യ നിർവഹണത്തിൽ പൗലോസ് ഒഴുക്കേണ്ടി വന്നത്. സ്തോത്രം.
അങ്ങനെ പൗലോസ് ദൈവത്തിനു വേണ്ടി ആ പ്രയോജനപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തൻ്റെ ആ നല്ല സമയങ്ങൾ, യൗവന സമയങ്ങൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയ ഒരു പൗലോസിനെ, അത് തന്നോട് കൂടെ ഉണ്ടായിരുന്ന അന്ത്രയോസിനെയൊക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. പൗലോസിൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് അങ്ങനെ മുമ്പോട്ട് പോകുന്നു. അന്ത്യോക്യയിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ ഇക്കോന്യയിൽ സംഭവിച്ചു. അവരുടെ കൈകാൽ കയ്യാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി എന്നൊക്കെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടന്നത് എന്ന് പറയുന്നില്ല. അത്ഭുതങ്ങൾ നടന്നിട്ടും അടയാളം അന്വേഷിക്കുന്ന യഹൂദന്മാരിൽ ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിരണ്ട് അധിക പങ്കും വിശ്വസിച്ചില്ല എന്നൊരു അത്ഭുതമായി അവശ അവശേഷിക്കുന്നു. അപ്പോസ്തലന്മാരുടെയും പുതുതായുണ്ടായ സഭകളുടെയും സാന്നിധ്യം പട്ടണത്തിൽ ശരിക്കും അനുഭവപ്പെട്ടു. അതിൻ്റെ ഫലമായി ഇക്കോന്യ നിവാസികൾ ഒരു ഇക്കോന്യ നിവാസികളിൽ ഒരു വലിയ ഭിന്നതയുണ്ടായി. കർത്താവായ യേശു പറഞ്ഞ പറഞ്ഞത് തന്നെ അവിടെ സംഭവിച്ചു എന്നർത്ഥം. ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, ഛിദ്രം വരുത്തുവാനത്രേ ഞാൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ലൂക്കോസ് പന്ത്രണ്ടിന്റെ അമ്പത്തൊന്ന്. കർത്താവിനെ സംബന്ധിച്ചും യഹൂദന്മാരുടെ ഇടയിൽ ഭിന്നാഭിപ്രായം ഉണ്ടായതായി യോഹന്നാൻ രേഖപ്പെടുത്തുന്നു. ഈ വചന നിമിത്തം യഹൂദന്മാരുടെ ഇടയിൽ പിന്നെയും ഭിന്നതയുണ്ടായി. ഇക്കോന്യയിൽ ജനസമൂഹത്തിൽ ഒരു ഭാഗം യഹൂദന്മാരുടെ പക്ഷത്തും മറ്റേ ഭാഗം അപ്പോസ്തലന്മാരുടെ പക്ഷത്തുമായി. ഈ കൂട്ടം കൂടൽ എങ്ങനെയായാലും ആ സുവിശേഷകന്മാർക്ക് സുവിശേഷകന്മാർക്കായിരിക്കുമല്ലോ ദോഷം ചെയ്യുക. അതാണ് സംഭവിച്ചതും. ഇതിനകം തന്നെ പൗലോസിന് ദേഹോപദ്രവം ഏൽക്കേണ്ടി വന്നിരുന്നു. രണ്ട് തിമോത്തിയോസ് മൂന്നിന്റെ പതിനൊന്ന്. എന്നാൽ പ്രശ്നം മൂർച്ഛിച്ചു. സന്ദർശകരെ അപമാനിക്കുവാനും കല്ലെറിയുവാനും ജാതികളും യഹൂദന്മാരും അവിടുത്തെ പ്രമാണികളോടുകൂടെ ഒരു ആക്രമണത്തിന് തയ്യാറായി. പതിനാലാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കല്ലെറിയുവാനുള്ള പരിപാടി നിശ്ചയമായും യഹൂദന്മാരുടേതാണ്. പൗലോസിനെ ദൈവദൂഷകനായി ചിത്രീകരിച്ചുകൊണ്ട് ന്യായപ്രമാണം പ്രകാരമുള്ള ശിക്ഷ നൽകുകയായിരുന്നു ഉദ്ദേശം. അപമാനിക്കുക ജാതികളുടെ വകയായിരുന്നു. ആ അപമാനമൊക്കെ ചെയ്തത് ജാതികളുടെ വകയായിരുന്നു. പിന്നിൽ നിന്നുള്ള തുണ പ്രമാണികളുടെയും. എന്നാൽ ഇതൊന്നും നടപ്പിൽ വരികയുണ്ടായില്ല. അക്രമാസക്തരായ ഒരു അക്രമാസക്തമായ ഒരു ബഹളം രൂപം കൊണ്ട് വന്നപ്പോഴേക്കും ആ ക്രിസ്തു ഭൃത്യന്മാർ അത്ര അകലെയല്ലാത്ത ലുക്കവോനിയ പട്ടണങ്ങളിലേക്ക് പലായനം ചെയ്ത് കഴിഞ്ഞിരുന്നു. ആ നിലയിൽ ദൈവം അവരെ കാത്തു സൂക്ഷിച്ചു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരാണ്. ആ നിലയിൽ പൗലോസിനെ നടത്തിയ ദൈവം ഇന്ന് നമ്മളെയും നടത്തുന്നു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.